ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ടിട്ട് കുറച്ച് നാളായില്ലേ. ഇന്ന് ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഇന്ന് എന്താ തോരൻ വെക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചാ. അപ്പോൾ മുറ്റത്ത് നിറയെ ചീര നിൽക്കുന്നുണ്ടായിരുന്നു. അന്ന് അത് കട്ട് ചെയ്യാന്നും പറഞ്ഞ് കത്തിയെടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മീനും മീൻ വറുത്തതൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഒരു വെജിറ്റേറിയൻ മതി എന്ന് പറഞ്ഞിട്ട് ഒന്നും വാങ്ങിച്ചില്ല. അപ്പോൾ ഇവിടെ തക്കാളിയും ചീരയും അത്യാവശ്യം സാധനങ്ങളുണ്ടായിരുന്നു, കായൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലുള്ളത് ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് ദേ ഇന്ന് ചീരത്തോരനാണ് കേട്ടോ. അപ്പോൾ ചീരത്തോരൻ പരിപ്പൊന്നും ഇട്ട് വെച്ചില്ല. പരിപ്പും വെള്ളരിക്കയും ഞാൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് എടുത്ത് വെച്ചില്ല, ഞാൻ കായ എടുത്ത് ഉപ്പേരി വെക്കാമെന്ന് പറഞ്ഞ് നിന്നപ്പോഴാണ് ഇന്ന് ചീര മതി എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്നാൽ ചീര ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം പൂവിട്ട് തുടങ്ങി, ഇനിയും നിർത്തി കഴിഞ്ഞാൽ മൂത്ത് പോവും, തണ്ടും കിട്ടത്തില്ല. ഇപ്പം ചീരയുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചീരത്തോരൻ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം മൂന്നാല് കടയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ കുറച്ച് പപ്പടം വറുത്ത് വെച്ചു. അപ്പോൾ നമ്മളുടെ ചില്ലറ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചോറായിട്ടുണ്ട്, കറിയായിട്ടുണ്ട്. അപ്പോൾ അതേ ഈ തോരനും കൂടെ ആയാൽ നമുക്ക് ചോറുണ്ണാം. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണേ. കൊണ്ടാട്ടമുളക് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ വറുത്തേക്കാന്ന് വിചാരിച്ചു കുറച്ചത് വറുത്ത് വെച്ചു. അപ്പോൾ രണ്ട് ദിവസത്തിനായി എനിക്ക് നാളേക്കുള്ളത്. അപ്പോൾ ഇന്ന് ഫുള്ള് വെജിറ്റേറിയൻ ആക്കാമെന്ന് വിചാരിച്ചു. കാരണം മുട്ടയുണ്ടായിരുന്നു, പിന്നെ അതേപോലെ ഉണക്കച്ചെമ്മീൻ ഇരിപ്പുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുഞ്ഞമ്മത്തി കിട്ടിയിരുന്നു. അപ്പോൾ മാങ്ങ കിട്ടി. അപ്പോൾ മൂവാണ്ടൻ മാങ്ങ, ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ. മാങ്ങ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, എല്ലാ കറിയിലും മാങ്ങയായിരിക്കും. ഇന്നും മാങ്ങ തന്നെയാണ് കേട്ടോ. വെള്ളരിക്കയിൽ മാങ്ങ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ കിട്ടിയപ്പോൾ രണ്ട് മൂന്ന് ദിവസം മീനും മാങ്ങയൊക്കെ ഇട്ട് വെച്ചു. അതേപോലെ മാങ്ങ കഴിയണ വരെ പിന്നെ മീനിങ്ങനെ വാങ്ങിക്കുമ്പോൾ ആ മാങ്ങ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് മീൻ വാങ്ങിക്കാൻ പറയുന്നത്. അപ്പോൾ അതായിരുന്നു രണ്ട് മൂന്ന് ദിവസം. അപ്പോൾ പിന്നെ അതങ്ങോട്ട് പോയപ്പോൾ ഇനി ഇന്ന് വേണ്ട എന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇന്ന് പ്യുവർ വെജിറ്റേറിയൻ ആക്കാമെന്ന് കരുതിയിട്ടാണ് മീനും മുട്ടയൊന്നും ഉണ്ടാക്കാഞ്ഞ്. ഇനി നൈറ്റ് വേണമെങ്കിൽ ഉണ്ടാക്കാമല്ലോ. കാരണം എന്ന് വെച്ചാൽ ചീരത്തോരൻ ഉച്ചയ്ക്ക്, അതായത് ഇലക്കറികൾ പകൽ മാത്രമേ കഴിക്കാറുള്ളൂ. നൈറ്റ് കഴിച്ച് കഴിഞ്ഞാൽ ദഹിക്കില്ല. നമ്മൾ ഫുഡ് കഴിച്ച് പിന്നെ അങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ വൈകിട്ടാക്കാം എന്ന് കരുതി. പിന്നെ എന്തായാലും വൈകിട്ടൊന്ന് പുറത്ത് പോകണം. അപ്പോൾ പിന്നെ എന്തായാലും മീൻ വാങ്ങിക്കും. അപ്പോൾ ഇതേ തണ്ടരിഞ്ഞത് ഞാൻ ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരാവി കയറ്റിയതിന് ശേഷം ഇലയിടുന്നുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ തണ്ടിന് ഇത്തിരി കനം കൂടി അരിഞ്ഞാലും, അതായത് സ്പീഡിൽ അരിയുമ്പോൾ നമ്മൾ കനം കൂടി അരിഞ്ഞാലും കുഴപ്പമില്ല. ആദ്യം തണ്ടൊന്ന് ആവി കയറ്റിയിട്ട് പിന്നെ ഇലയിടുമ്പോൾ തണ്ടും ഇലയും കൂടെ അങ്ങനെ വെന്തോളും. ഇല്ലെങ്കിൽ തണ്ട് നന്നായി കനം കുറച്ചരിയണം ഇലയും തണ്ടും കൂടെ ഇടുമ്പോൾ, അല്ലെങ്കിൽ തണ്ട് എന്താ പറയുക ഉള്ളു വേവാതെ കിടക്കും. അപ്പോൾ പിന്നെ ഞാൻ തണ്ട് ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു ആവിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എല്ലാവരും വെക്കുക. എങ്കിലും ഞാൻ ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞു വന്നതാണ്. കുറേ ദിവസങ്ങളായല്ലോ നിങ്ങളായിട്ട് വീഡിയോ ഷെയർ ചെയ്തിട്ടും വിശേഷങ്ങൾ അറിഞ്ഞിട്ടും. അതുകൊണ്ടാണ് പ്രത്യേകിച്ചും ഇങ്ങനൊരു കാര്യമായിട്ട് വീഡിയോ ആയിട്ട് വന്നത്. രണ്ടാഴ്ച അച്ഛൻ I C യുവിലായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കായിരുന്നു. ഞാനും ചേച്ചിയും മാറി മാറി നിൽക്കായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡും അതുപോലെ നൈറ്റിലെ ഫുഡും ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോകും. പിന്നെ പകലമ്മ പോയി ഫ്രഷായിട്ട് വരും വീട്ടിൽ പോയിട്ട്. അപ്പോൾ അതിൻ്റെ തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ വീട്ടിലെല്ലാ പണിയും കംപ്ലീറ്റ് ആവുന്നുമില്ല. അപ്പോൾ പകുതി പകുതി പണികളിങ്ങനെ പെൻഡിങ്ങായി പെൻഡിങ്ങായിട്ട് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഫുള്ള് പണിയോട് പണിയായി. പിന്നെ വീട് ഫുള്ള് ക്ലീനിങ് ചെയ്യേണ്ട അവസ്ഥയായി. അപ്പോൾ അത് കാരണം ഒരു യോഗയുടെ വീഡിയോ, കുക്കിംഗ് വീഡിയോ, വേറെ ഒരു വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, എടുക്കാനും പറ്റുന്നില്ല. പിന്നെ കുറച്ച് ഇതുപോലെ വിശേഷങ്ങളൊക്കെ പറയാമല്ലോ. കുറേ നാളായി നിങ്ങളൊക്കെ ആയിട്ട് വിശേഷങ്ങൾ ഷെയർ ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ വന്നതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? ഒന്നും അറിയുന്നില്ല. പിന്നെ നിങ്ങളുടെ ഉച്ചയ്ക്കുള്ള ഫുഡ് എന്താണ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഞാനിതേ തേങ്ങ ചിരകിയതും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുത്ത് ഇളക്കി ഞാൻ ഉപ്പൊക്കെ നോക്കി അത് ആവശ്യത്തിന് ഇട്ട് കഴിഞ്ഞ് ഇറക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വെക്കുന്നത്? പരിപ്പിട്ട് വെക്കാറുണ്ടോ? പരിപ്പിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പരിപ്പിൽ വെള്ളമില്ലാതെ വറ്റിച്ച് വേവിച്ച് ഒരുപാട് ഉടയാതെ കറക്റ്റ് വേവിൽ ഒറ്റൊറ്റയായിട്ട് ഇങ്ങനെ കിടക്കണം പരിപ്പ്. അങ്ങനെ വേവിച്ചെടുത്തിട്ട് ഈ ചീ ഈ തേങ്ങ ഇടുന്ന പോലെ നമ്മൾ പരിപ്പ് തേങ്ങയ്ക്ക് പകരം പരിപ്പും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പിന്നെ തേങ്ങയുടെ ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾ ദേ ലഞ്ച് കഴിക്കാൻ പോവാണേ. അപ്പോൾ ഇച്ചിരി വാട്ടിയ നാരങ്ങച്ചാറ് നമ്മൾ സരസ്മേളയിൽ നിന്ന് വാങ്ങിച്ചതുണ്ടായിരുന്നു. അത് എടുത്തു, കൊണ്ടാട്ടമുളക് ഇട്ടു, ചീരത്തോരനിട്ടു, കുറച്ച് ചോറ്, പിന്നെ വെള്ളരിക്കയും പരിപ്പും മാങ്ങയും കൂടെ നമ്മുടെ കറി, പപ്പടം. ഇത്രയാണ് ഇന്നത്തെ ഫുഡ്. നിങ്ങൾക്കൊക്കെ ലഞ്ചിന് എന്താണ്, ഫിഷാണോ ചിക്കനാണോ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ചീര ഞാൻ മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ. നിറയെ ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതി ഞാൻ എടുത്ത് കഴുകി പാത്രത്തിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. നാളെ രാവിലെ ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്. അപ്പോൾ രാവിലെ അരിഞ്ഞാൽ മാത്രം മതിയല്ലോ, കഴുകണ്ടല്ലോ, അപ്പോൾ സമയം പോവില്ല. രാവിലെ ചോറ്, കറി, ചായ, കടി, അതിൻ്റെ കറികൾ എന്നൊക്കെ ആകുമ്പോൾ തിരക്കായിരിക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാം റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത്, അല്ലെങ്കിൽ കട്ട് ചെയ്യേണ്ട കഷ്ണങ്ങളൊക്കെയാണെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് വയ്ക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.